അമ്മേ ശരണം, ദേവീ ശരണം, ലക്ഷ്മി ശരണം. എല്ലാവർക്കും നമസ്കാരം. ബുധന്റെയും രാഹുവിന്റെയും രാശിമാറ്റം അതുപോലെ ഒട്ടനവധി പേർക്ക് അവരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം പേർക്ക് അതുപോലെ തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് അവർ എനിക്ക് മെസ്സേജിലൂടെയും നേരിട്ടുമൊക്കെ അറിയിച്ചിരുന്നു. അതിലെനിക്ക് അതിയായ സന്തോഷവുമുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഇപ്രാവശ്യവും പറയുകയാണ്, ഇതൊരു പൊതു ഫലമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാർ നിങ്ങളുടെ ജാതകമോ അല്ലെങ്കിൽ ഗൃഹനിലയോ നിങ്ങൾക്ക് വിശ്വാസമുള്ളൊരു ജ്യോത്സ്യനെ കാണിച്ച് ബോധ്യപ്പെടുക. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ എന്താണ് അവസ്ഥ, ഞാൻ പറഞ്ഞത് ശരിയാണോ, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. കാരണം ചെറിയ എന്തെങ്കിലും വഴിപാടുകൾ നടത്തിയാൽ നിങ്ങൾക്ക് ഇപ്പോഴുള്ള ദോഷഫലങ്ങൾ മാറുന്നതായിരിക്കും. നിങ്ങളിൽ ചിലർ ഈ വീഡിയോ കണ്ടതിന് ശേഷം അപ്പോൾ തന്നെ കമൻ്റ് ഇടുന്നുണ്ട്, കുറേ നാളായി കേട്ടിട്ട് നടക്കത്തില്ല അങ്ങനെയൊക്കെ. അതും മുഴുവൻ കാണില്ല, കുറച്ച് നേരം ആദ്യത്തെ കുറച്ച് നേരം കാണുമ്പോഴായിരിക്കും ഇടുന്നത്, അവസാനം പറഞ്ഞ ഭാഗം കേൾക്കില്ല. അപ്പോൾ നിങ്ങളൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞറിയോ, അതായത് ഞങ്ങളിത് പ്രശ്നത്തിൽ തെളിയുന്ന കാര്യങ്ങളാണ് അങ്ങോട്ട് പറയുന്നത്. എല്ലാ ജ്യോത്സ്യന്മാരും അങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്. അത് കുറച്ച് പേർക്കെങ്കിലും നടക്കുന്നുണ്ടെന്നറിയുമ്പോൾ വളരെ വേറെ സന്തോഷം തോന്നുന്നുണ്ട്. ശനിയുടെ രാശിമാറ്റവും വ്യാഴത്തിന്റെ രാശിമാറ്റവും കൊണ്ട് അടുത്ത് വരുന്ന 2.5 വർഷക്കാലം കുറച്ച് നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അവർക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളാണ് നേടുവാൻ പോകുന്നത്. സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും അതുപോലെ തന്നെ ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചയും സന്തോഷവും നിറഞ്ഞൊരു കാലഘട്ടമാണ് വരുന്നത്. ഇത് ഈ വരുന്ന ഏപ്രിൽ മാസം 2025 ഏപ്രിൽ മാസം 28-ാം തീയതി മുതലാണ് ശനിദേവന്റെ അനുഗ്രഹം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. ഏകദേശം 2.5 വർഷക്കാലമാണ് അതിന്റെ കാലാവധി. അതുകൊണ്ട് തന്നെ എല്ലാ നക്ഷത്രക്കാരും, അതായത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന നക്ഷത്രക്കാരല്ലാത്ത മറ്റുള്ള നക്ഷത്രക്കാരും നിങ്ങളൊരു ജ്യോത്സ്യനടുത്ത് പോയിട്ട് നിങ്ങളുടെ ജാതകഗ്രഹനില കാണിച്ചിട്ട് ശനിയുടെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം നോക്കുമ്പോൾ അവർക്കറിയാം എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പരിഹാരക്രിയ നമുക്ക് ചെയ്യാൻ പറ്റും. അത് ശനീശ്വരന്റെ പൂർണ്ണമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് അങ്ങനെ ലഭിക്കുകയും ചെയ്യും. 2025 ഏപ്രിൽ മാസം 28-ാം തീയതിയാണ് ശനീശ്വരൻ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലേക്ക് പ്രവേശിക്കുന്നത്. അതുമൂലമാണ് കുറച്ച് നക്ഷത്രക്കാർക്ക് വളരെയേറെ അഭിവൃദ്ധി ഉണ്ടാകുന്നത്. ഓരോരുത്തരുടെയും കർമ്മ മേഖലയെ അടിസ്ഥാനമാക്കിയാണ് ഓരോ ഗ്രഹങ്ങളുടെയും അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നത്. ശനീശ്വരന്റെ പ്രീതിക്കായി അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുക, നീലാഞ്ജനം വഴിപാടായി സമർപ്പിക്കുക.
അതുപോലെ തന്നെ എല്ലാ നക്ഷത്രക്കാരും ഈ സമയങ്ങളിൽ നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുക. കാരണം ഓരോ നക്ഷത്രക്കാർക്കും ഓരോ ദശാസന്ധിയാണ് ഉള്ളത്. അതുകൊണ്ടാണ് നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നവഗ്രഹ പൂജയും നടത്താൻ ശ്രമിക്കുക. ശനീശ്വരന്റെ അനുഗ്രഹം ലഭിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഇടവൻ രാശിക്കാർക്കാണ് ഈ നേട്ടം ലഭിക്കുന്നത്. ഇടവൻ രാശിയിലെ കാർത്തിക, രോഹിണി, മകയിര നക്ഷത്രക്കാർക്കാണ് ഈ കടാക്ഷം ലഭിക്കാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ദൈവാധീനം കൂടുതലുണ്ടാകും. കർമ്മമേഖല പുഷ്ടിപ്പെടും. അതുമൂലം സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന മൂലം കുടുംബത്ത് മനസ്സമാധാനവും അതായത് സമാധാനമായിട്ടൊരു സന്തോഷമൊക്കെ ആയിരിക്കും നിലനിൽക്കുന്നത്. വീട്ടിലെ വഴക്കും കാര്യങ്ങളൊക്കെ പിന്നെ ഉണ്ടാകത്തില്ല. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ ഉയർച്ചയുടെ കാലമാണ് ഇനി വരാൻ പോകുന്നത്. ഇവർ ബിസിനസ് വിപുലീകരിക്കും, പുതിയതരം ബിസിനസ്സുകൾ തുടങ്ങും. ശനീശ്വരന്റെ അനുഗ്രഹം മൂലം നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളിലും യോജിച്ച തീരുമാനമെടുക്കുവാൻ സാധിക്കും. അതാണ് ഏറ്റവും വേണ്ടത്. നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റുന്നതുകൊണ്ടാണ് പല കാര്യങ്ങളിലും നമ്മൾ പുറകോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനങ്ങളൊക്കെ നല്ല കറക്റ്റായിട്ടുള്ള തീരുമാനങ്ങളായതുകൊണ്ട് തന്നെ വളരെയേറെ ഉയർച്ച തന്നെയാവും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുക. അതുപോലെ കടബാധ്യതകളെല്ലാം തന്നെ തിരിച്ചടയ്ക്കും. അതായത് വർഷങ്ങളായിട്ട് കടങ്ങളോട് നിൽക്കുന്ന ആൾക്കാർക്ക് ഈ കാലയളവിൽ ഈ 2.5 വർഷം കൊണ്ട് കടങ്ങളടച്ച് തീർക്കാൻ സാധിക്കും. പൂർണ്ണമായിട്ടും കടങ്ങളടച്ച് തീർക്കാൻ നോക്കും. അതുപോലെ തന്നെ ഈ ശനീശ്വരന്റെ യോഗം കൊണ്ട് കിട്ടുന്ന സമ്പത്തോ എന്തായാൽ പോലും യോഗങ്ങളോ എന്തെങ്കിലും ആയാൽ തന്നെ അത് ഒരിക്കലും തിരികെ നഷ്ടപ്പെടത്തില്ല. തന്നാലത് തന്നത് തന്നെയാണ്, ഒരിക്കലും തിരിച്ച് നമുക്ക് നഷ്ടപ്പെടത്തില്ല. അങ്ങനെ ഒരു ശനീശ്വരന്റെ ഒരു ഗുണം അതാണ് ഏറ്റവും ഭയങ്കരം. എന്തുകൊണ്ടും ഇവർക്ക് ഏറ്റവും നല്ല സമയമാണ് ഈ വരുന്ന 2.5 വർഷക്കാലം. അപ്പോൾ എല്ലാവരും ശനീശ്വര പൂജയും ക്ഷേത്രദർശനമൊക്കെ നടത്തി മുന്നോട്ട് പോവുക. അടുത്തത് കർക്കിടകം രാശിക്കാർക്കാണ് ഈ മഹാഭാഗ്യം ലഭിക്കാൻ പോകുന്നത്. കർക്കിടകം രാശിയിലെ പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്കാണ് ഈ ശനീശ്വരന്റെ ഉള്ള യോഗം ലഭിക്കുക. അവർക്കും സാമ്പത്തിക അഭിവൃദ്ധി തന്നെയാണ് ഈ ശനീശ്വരന്റെ കടാക്ഷം മൂലം ഇവർക്ക് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത്. പിന്നെ ദാമ്പത്തിക സൗഖ്യം. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ദാമ്പത്യത്തിലുണ്ടായിരുന്ന പല വിള്ളലുകളും വഴക്കുകളും അകൽച്ചയൊക്കെ തന്നെ ഈ കാലയളവിൽ മാറുന്നതായിരിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ആരോഗ്യപരമായിട്ട് വളരെ നല്ല അവസ്ഥ തന്നെയായിരിക്കും ഇവർക്കിനി വന്നു ചേരുക.
വർഷങ്ങളായിട്ട് ഇവർക്കുണ്ടായിരുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളും പലതരം അസുഖങ്ങളും മാറാതെ വിട്ടുമാറാതിരുന്ന പല അസുഖങ്ങളൊക്കെ ഈ കാലയളവിൽ ഇവരിൽ നിന്നും പൂർണ്ണമായിട്ട് മാറുന്നതായിരിക്കും. ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമാണ്. അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. അത് പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് പഠനകാര്യത്തിൽ നല്ല ശോഭിക്കാൻ കഴിയും. അവർ വലിയ നല്ല ഉന്നതിയിലെത്തും. അവർക്ക് നല്ല ഉയർച്ചയുണ്ടാകും. സന്താനങ്ങളെ കൊണ്ട് നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും ഉണ്ടാവുക. സർക്കാർ സർവീസുകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഗുണഫലങ്ങളാണ് ലഭിക്കുക. അവർക്കിങ്ങനെ വർഷങ്ങളായിട്ട് പ്രൊമോഷൻ കിട്ടാതിരിക്കുന്നവർക്ക് പ്രൊമോഷൻ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ട്രാൻസ്ഫറിന് വേണ്ടി ശ്രമിച്ചിട്ട് ഇങ്ങനെ കിട്ടാതിരിക്കുന്നവർക്ക് അവർ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ലഭിക്കുകയും ചെയ്യും. അതുപോലെ സന്താനങ്ങൾക്ക് വിവാഹം നടക്കും. അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്ന, അവർ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല ബന്ധങ്ങൾ അവർക്ക് വന്നു ചേരും. വിദേശത്ത് ജോലിക്ക് ശ്രമിച്ചു കൊണ്ടിരുന്നവർക്ക് ഈ കാലയളവിൽ നല്ലൊരു ഉദ്യോഗം, ഒരു പ്രതീക്ഷിച്ചതിനേക്കാളും നല്ലൊരു ഉദ്യോഗം ആയിട്ടായിരിക്കും അവരെ വിദേശത്തേക്ക് പോകാൻ അവർക്ക് സാധിക്കുന്നത്. കുടുംബമൊത്ത് വളരെ ദൂരെയുള്ള ക്ഷേത്രങ്ങൾ, വർഷങ്ങളായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച ക്ഷേത്രങ്ങളായിരിക്കും, ദൂരെയുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ സാധിക്കും. എന്തുകൊണ്ടും ഈ രാശിയിലെ നക്ഷത്രക്കാർക്ക് വളരെയേറെ അഭിവൃദ്ധി തന്നെയായിരിക്കും അവരുടെ ജീവിതത്തിൽ ഈ കാലയളവിൽ വന്നു ചേരുക. അടുത്തത് തുലാം രാശിയിലെ ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാർക്കാണ് ശനീശ്വരന്റെ ഈ അനുഗ്രഹം വന്നു ചേരാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർക്കും പ്രധാനമായിട്ട് വന്നു ചേരുന്നത് ധനപരമായിട്ടുള്ള അഭിവൃദ്ധി തന്നെയാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അതുപോലെ തന്നെ പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും സർക്കാർ സർവീസുകളിൽ പ്രവർത്തിക്കുന്നവർക്കും എല്ലാം തന്നെ സാമ്പത്തികപരമായിട്ട് വളരെ നല്ല ഉയർച്ച തന്നെയായിരിക്കും വന്നു ചേരുന്നത്. ഇവർക്ക് കർമ്മ മേഖലയിൽ വളരെയേറെ പുരോഗതി തന്നെയായിരിക്കും ലഭിക്കുക. ഇവർ ആഗ്രഹിച്ച തൊഴിൽ മേഖലയിൽ നിന്ന് ചിലപ്പോൾ മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കും. ഉണ്ടെങ്കിൽ അവർക്ക് തിരികെ അതേ ആ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുവാനും അതിലൂടെ വളരെയധികം പുരോഗതി വരുവാനും സാധിക്കും. ഇവർ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച കാര്യങ്ങൾ ഈ സമയത്ത് നടന്നിരിക്കും. വർഷങ്ങളായിട്ട് മനസ്സിലാഗ്രഹിച്ച് നടക്കാതിരുന്ന പല കാര്യങ്ങളും ഈ സമയത്ത് 100% ഉറപ്പ് നടന്നിരിക്കും. അതേപോലെ തന്നെ കലാപരമായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ്. കലാപരമായ മേഖലയെന്ന് പറഞ്ഞാൽ ഡാൻസ്, പാട്ട്, TV serial അഭിനയിക്കുന്ന അതിനകത്തുള്ള ടെക്നീഷ്യന്മാർ, സിനിമ, അതേ മേഖല, ഇത് കലാപരമായിട്ടുള്ള എല്ലാ ഏത് മേഖലയാണോ എല്ലാ കലാകാരന്മാരും അതാ ഉദ്ദേശിച്ചത്. അവർക്ക് വളരെ നല്ല പ്രൊജക്റ്റുകൾ വന്നു ചേരും, നല്ല പ്രോഗ്രാമുകൾ കിട്ടും, ഭയങ്കര പ്രശസ്തിയിലും പേരും പ്രശസ്തിയുമൊക്കെ ഉണ്ടാകും. പിന്നെ സ്വന്തമായൊരു വീട് സ്വപ്നം കണ്ടിരുന്നവർക്ക് ഈ സമയത്തിനുള്ളിൽ വീട് പണി പൂർത്തിയായി ആ വീട്ടിൽ താമസിക്കുവാനുള്ളൊരു യോഗമുണ്ട്. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് വീട് പണി പൂർത്തിയാകാതെ അവർ കാത്തിരുന്നവർക്കും ഈ സമയത്ത് ആ വീട് ബാക്കി പണി പൂർത്തിയായി അതിൽ താമസിക്കുവാൻ സാധിക്കും. ഇവർക്ക് കൂട്ട് ബിസിനസ് ചെയ്യുന്നതിൽ നിന്നും വളരെയേറെ ലാഭം ലഭിക്കുന്ന സമയമാണ്. അതുപോലെ ഒരു സുഹൃത്തോ അല്ലെങ്കിൽ ജ്യേഷ്ഠ തുല്യരായ വ്യക്തികളിൽ നിന്ന് ഇവർക്ക് വളരെയേറെ ധനം വന്നു ചേരാൻ ഇടയുണ്ട്. ഈ കാലയളവിൽ വസ്തുക്കൾ വാങ്ങാനുള്ള യോഗം കാണുന്നുണ്ട്. എന്തുകൊണ്ടും വളരെയേറെ നല്ല ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഈ നക്ഷത്രക്കാർക്ക്. ഈ 2.5 വർഷം കൊണ്ട് ഇവർക്ക് ഈ പറയുന്ന പോലെ എല്ലാ ഭാഗ്യങ്ങളും അവർക്ക് ജീവിതത്തിൽ വന്നു ചേരും. അടുത്തത് വൃശ്ചികൻ രാശിയിലെ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരാണ്. ഇവർക്ക് ശനീശ്വരന്റെ കടാക്ഷം മൂലം ഒട്ടനവധി ഭാഗ്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി, കാര്യസിദ്ധി, ശത്രുദോഷം മുതലായവയാണ് ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. വർഷങ്ങളായിട്ട് സാമ്പത്തികം കൊടുത്തിട്ടും തിരികെ ലഭിക്കാതിരുന്ന പലരും ഈ സമയത്ത് ഇവർക്ക് പ്രതീക്ഷിക്കാതെ തന്നെ തിരിച്ചുകൊണ്ട് കൊടുക്കുന്നതായിരിക്കും. കിട്ടത്തില്ലെന്ന് നിങ്ങൾ എഴുതി തള്ളിയിരുന്ന പല സാമ്പത്തിക ഇടപാടുകളും നിങ്ങൾ തിരിച്ചു കിട്ടും. അതുപോലെ തന്നെ നമുക്ക് നറുക്കെടുപ്പ് ഭാഗ്യം, ലോട്ടറി ഭാഗ്യം മുതലായവ ഇവർക്ക് ലഭിക്കും. നറുക്കെടുപ്പ് ഭാഗ്യം എന്നുദ്ദേശിച്ച ചിട്ടിക്കൊക്കെ ചേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നറുക്കെടുപ്പ് നടക്കുമ്പോൾ നിങ്ങൾക്കായിരിക്കും അത് ലഭിക്കുന്നത്. ലോട്ടറി എടുത്ത് നോക്കുക. ഇത് പറഞ്ഞതുകൊണ്ട് ലക്ഷങ്ങളെടുത്ത് ലോട്ടറി ഒന്നും എടുക്കാൻ പോലെ ഇടയ്ക്കൊക്കെ കാണുമ്പോൾ പ്രായമുള്ള ആൾക്കാരോ അതുപോലെ വയ്യാത്ത ആൾക്കാരോ നിന്നൊക്കെ ഒരു ലോട്ടറി എടുക്കുക, അവരെ സഹായിക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ഒരു ലോട്ടറി അടിക്കാനുള്ള യോഗവുമുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് വാഹനയോഗം കാണുന്നുണ്ട്. അതായത് വാഹനമില്ലാത്തവർക്ക് പുതിയ വാഹനം വാങ്ങിക്കുകയോ വാഹനമുള്ളവർ പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങിക്കുക, അങ്ങനെയൊക്കെ വാഹനയോഗം ഈ സമയത്തേക്ക് നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതായത് ആ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണപ്രധാനമായ സമയമാണ് ഈ സമയം. അവർക്ക് വളരെയേറെ പേരും പ്രശസ്തിയൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഉയർച്ചയിലെത്താനുള്ളൊരു സമയമുണ്ട്. അവർ പ്രതീക്ഷിച്ച ഒരു പൊസിഷനിലേക്ക് അവരെത്തുന്നതായിരിക്കും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന മൂലം ഈ വീട്ടിൽ തന്നെയുള്ള കുടുംബത്തുണ്ടാകുന്ന വഴക്കോ ബഹളമോ ഒന്നുമില്ല, നല്ല സമാധാനമായിട്ടുള്ളതായിരിക്കും ജീവിതം. അതേപോലെ തന്നെ ജീവിത പങ്കാളി, മക്കൾ, ഭാര്യ, അതിപ്പം ഈ നക്ഷത്രക്കാരുടെ ഭാര്യയോ അല്ലെ ഭർത്താവോ അവർ മക്കളൊക്കെ ആയിട്ട് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളോട് പെരുമാറുന്നതായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു സമയമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അടുത്തത് മകരൻ രാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കാണ് ശനീശ്വരന്റെ കടാക്ഷം മൂലം നേട്ടങ്ങൾ വന്നു തരാൻ പോകുന്നത്.
മകരം രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിലേക്കാണ് ശനി വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് ധനയോഗം, കാര്യസിദ്ധി മുതലായ അനുഭവ ഗുണങ്ങളായിരിക്കും ജീവിതത്തിലേക്ക് വരുന്നത്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ ഉയർച്ച തന്നെയായിരിക്കും ലഭിക്കുന്നത്. അവർ പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുകയും അതുപോലെ തന്നെ നിലവിലുള്ള ബിസിനസ് വിപുലീകരിക്കുകയും ചെയ്യും. സർക്കാർ, അർദ്ധ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അവർ ജോലിയിൽ നിന്ന് മാറ്റപ്പെടുകയോ അല്ലെങ്കിൽ മാറ്റി നിർത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാലയളവിൽ അവർക്ക് ജോലിയിൽ തിരികെ കയറുവാനും പഴയതുപോലെ തന്നെ അവർക്ക് ജോലി തുടരുവാനും സാധിക്കും. അവരെ ജോലിയിലേക്ക് തിരിച്ചെടുക്കുമെന്ന് സാരം. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടും കുട്ടികളില്ലാതിരുന്ന നക്ഷത്രക്കാർക്ക് ഈ കാലയളവിൽ സന്താനയോഗം ഉണ്ടായിരിക്കുന്നതാണ്. എന്തുകൊണ്ടും വളരെയേറെ ഗുണഗണങ്ങൾ ലഭിക്കുന്ന സമയമാണ് ഈ നക്ഷത്രക്കാർക്ക്. ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർ മാത്രമല്ല, മറ്റുള്ള നക്ഷത്രക്കാരും നിങ്ങളെല്ലാം ഒരു ജ്യോത്സ്യനെ കണ്ടിട്ട് ശനിയുടെ സ്ഥിതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. ശനി ശുഭസ്ഥാനത്താണെങ്കിലും നിങ്ങൾ ശനിയാഴ്ച തോറും അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ തന്നെ ശനിയാഴ്ച തോറും വ്രതം അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ സർപ്പക്ഷേത്ര ദർശനവും നവഗ്രഹ ക്ഷേത്ര ദർശനവുമെല്ലാം ശനിദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കുവാൻ വളരെ ഉത്തമമാണ്. എല്ലാവർക്കും നല്ലൊരു ജീവിതമുണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.